അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. റബ്ബി സിദ്നാ ഇൽമാ. എന്തൊക്കെയുണ്ട് വിശേഷം പ്രിയ കൂട്ടുകാരെ? എല്ലാവരും ഹാപ്പി അല്ലേ? ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്റെ എല്ലാ ശ്രമങ്ങളും ഇബാദത്തായി മാറും. എങ്ങനെ? നമ്മുടെ നിയ്യത്തിലൂടെ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും ഇബാദത്താക്കി മാറ്റാൻ പോവാണ്. നമ്മുടെ ലൈഫിൽ നമ്മൾ എന്തൊക്കെ ചെയ്യുന്നുണ്ടോ അതെല്ലാം നമ്മൾ ഇബാദത്താക്കി മാറ്റാൻ പോവാണ് ഇൻഷാ അള്ളാഹ്. ഒരു നല്ല നിയ്യത്ത് എന്റെ ശക്തിയാണ് അല്ലേ? ഇൻഷാ അള്ളാഹ്. ഇതിന്റെ ആഴത്തിലുള്ള അർത്ഥം എന്റെ എല്ലാ ശ്രമങ്ങളും ഇബാദത്തായി മാറും. ഇബാദത്ത് എന്ന് പറഞ്ഞാൽ നിസ്കാരം, നോമ്പ്, ദിക്ർ, ഖുർആനോത്ത് ഇത് മാത്രമല്ല. ഒരു മുസ്ലിം സ്ത്രീക്ക് വീട്ടുപണി, കുട്ടികളെ നോക്കല്, പഠനം, ജോലി, സഹനം, ക്ഷമ, ഇതെല്ലാം ഇബാദത്താക്കാൻ കഴിയുന്നവയാണ്. ഒരു വ്യവസ്ഥ മാത്രമേ ഉള്ളൂ, നീയത്ത്. നല്ല നീയത്തിന്റെ ശക്തിയാണ്. എന്തുകൊണ്ട്? നീയത്ത് ഒരു പ്രവൃത്തിയുടെ ആത്മാവാണ്. അള്ളാഹുവിന്റെ അടുക്കൽ വലിയതോ ചെറുതോ എന്നല്ല, ആർക്കായി ചെയ്തു എന്നതാണ് പ്രാധാന്യം. ഇപ്പം ഒരേ പ്രവൃത്തി, ഒരാൾക്ക് ക്ഷീണമുണ്ട്, മറ്റേ ആൾക്ക് അതൊരു സ്വർഗ പാതയായിരിക്കും. അതിന്റെ വ്യത്യാസം എന്താണ്? ഒരാൾ ക്ഷീണിച്ചിരിക്കുകയാണ്, വിഷമിച്ചിരിക്കുകയാണെങ്കിൽ മറ്റേ ആള് അത് അള്ളാഹുവിന് കൊടുത്തു അല്ലെ? അള്ളാഹു എന്റെ ഈ ക്ഷീണം നീ പ്രതിഫലാർഹമാക്കണേ, നിനക്ക് വേണ്ടിയിട്ട് ഞാനിത് സബർ ചെയ്യുന്നു. ഈ ഒരു നിയ്യത്തിന്റെ വ്യത്യാസത്തിൽ അത് മറ്റേ ആൾക്ക് സ്വർഗത്തിലേക്കുള്ള ഒരു വഴിയായി മാറി. സുബ്ഹാനല്ലാഹ്. ഒരു മുസ്ലിമയുടെ ജീവിതത്തിൽ ഈ ഒരു നിയ്യത്ത് മാറ്റുന്ന നൽകുന്ന മാറ്റം, നമ്മൾ ഈ പറയുന്ന അഫർമേഷൻസ് ഒന്ന് ഹൃദയത്തിൽ പതി പതിഞ്ഞ രീതിയിൽ പതിയുന്ന രീതിയിൽ ഒന്ന് പറയാം. ഞാൻ നിയ്യത്ത് ചെയ് അള്ളാഹുവിന് വേണ്ടി നിയ്യത്ത് ചെയ്യുന്നു എന്ന് പറയുന്ന സമയത്ത്, അല്ലെങ്കിൽ ഞാൻ ഈ കാര്യങ്ങൾ അള്ളാഹുവിന് വേണ്ടിയാണ് ചെയ്യുന്നത്, അള്ളാഹുവിന്റെ പ്രതിഫലം പ്രതീക്ഷിച്ചാണ് ഞാൻ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്, അള്ളാഹു എന്നെ ഇതിന് പ്രതിഫലം തരണേ എന്ന് പറയുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും, ഓക്കെ, ഞാൻ ഈ കാര്യം ചെയ്യുന്നത് വെറുതെ അല്ല, ഞാൻ വെറുതെ പാത്രം കഴുകുന്നു, വെറുതെ അടിച്ചു തരുന്നു, വെറുതെ വീട് നോക്കുന്നു, വെറുതെ അലക്കുന്നു എന്നുള്ളതിലുപരി നമ്മളിതൊക്കെയും അള്ളാഹുവിന്റെ പ്രതിഫലം കിട്ടിക്കൊണ്ടാണ് ചെയ്യുന്നത് എന്നുള്ളൊരു ബോധം വരും. നമ്മൾ ക്ഷീണിച്ചാ പോലെ ഓക്കെ, ഈ ക്ഷീണത്തിന് അള്ളാഹു പ്രതിഫലം തരുന്നുണ്ടല്ലോ, അൽഹംദുലില്ലാ.
എന്ത് രസമുള്ള പരിപാടിയാണല്ലേ. നമ്മൾ ക്ഷീണിച്ചിരുന്നാൽ അതിനും അള്ളാഹു പ്രതിഫലം തരാം. നമ്മൾ സഹിച്ചാൽ അതിനും അള്ളാഹു പ്രതിഫലം തരാം. നമ്മൾ ഭക്ഷണം കഴിച്ചാൽ അതിനും അള്ളാഹു പ്രതിഫലം തരാം. നമ്മൾ വെള്ളം കുടിച്ചാൽ അതിനും അള്ളാഹു പ്രതിഫലം തരാം. ഇതിന്റെ ഇടയിൽ നമുക്ക് കുറ്റബോധത്തിനൊരു സമയമില്ല. നമ്മളെ കുറ്റബോധമൊക്കെ ഇല്ലാണ്ടായി മാറും. ഓ, ഞാൻ അങ്ങനെ തെറ്റ് ചെയ്തല്ലോ, ഇങ്ങനെ തെറ്റ് ചെയ്തല്ലോ, ഞാനൊന്നും ഇല്ലാത്തവളാണല്ലോ. ഇത് ഒഴിവായിട്ട് നമ്മളെ നീയത്ത് നന്നാക്കുന്നതിനനുസരിച്ച് ഓക്കെ, ഇന്നത്തെ ദിവസം എനിക്ക് ഈ രീതിയിൽ അള്ളാഹു പ്രതിഫലം തന്നിട്ടുണ്ട്, അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ പ്രതിഫലം ആഗ്രഹിച്ച് ഞാൻ ഇങ്ങനെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. ഈ രീതിയിൽ നമ്മുടെ മാനസികാവസ്ഥ മാറും. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. അതുപോലെ നമ്മളെ ജീവിതത്തിന് അർത്ഥം വർദ്ധിക്കും. നമുക്കൊരു ജീവിതത്തിനൊരു അർത്ഥം വരും. ഓക്കെ, എന്തിനാണ് ജീവിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയൊക്കെ ജീവിച്ചാൽ എന്താണ് കിട്ടാൻ പോകുന്നത്, ഒരു ലക്ഷ്യം വരും. കാരണം നമ്മൾ നീയത്ത് ശരിയായാൽ ഒന്നും ചെറുതാവുന്നില്ല. ഇപ്പം നമ്മള് ചെടി കുഴിച്ചിടുന്നതാണെങ്കിൽ അള്ളാഹു ഇതിന് പ്രതിഫലം തരണേ, ആ ചെടി കുഴിച്ചിടുന്ന ഒരു ഇബാദത്തായി. നമ്മളെ മക്കളെ നോക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു നിന്റെ പ്രതിഫലം ആഗ്രഹിച്ചിട്ടാണ് ഞാൻ മക്കളെ നോക്കുന്നത്, അതൊരു ഇബാദത്തായി മാറി. സുബ്ഹാനല്ലാഹ്. ഇവൻ നമ്മളെ ബിസ്മി കൊണ്ട് തുടങ്ങുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് ആ ഇബാദത്താണ് അല്ലെ? എല്ലാ നല്ല കാര്യങ്ങളും ബിസ്മി കൊണ്ട് തുടങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. നമ്മളൊരു ചെരുപ്പിടുന്നത് വരെ, എത്ര ചെറിയ കാര്യം ചെരുപ്പിടുന്നത്, അതുവരെ നമുക്ക് ഇബാദത്തായി മാറുകയാണ്. സുബ്ഹാനല്ലാഹ്. നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇടതുകാല് വെച്ച് ഇറങ്ങുക, വലതുകാല് വെച്ച് കയറുക, ഇതും നമുക്ക് സുന്നത്താണ് അല്ലേ? നമ്മൾ വീടിന്റെ പുറത്തേക്ക് എത്ര തവണ ഇറങ്ങി കയറുന്നുണ്ടാവും, അതെല്ലാം നമുക്ക് ഈ സുന്നത്ത് പാലിച്ചുകൊണ്ടാവുമ്പോൾ നമുക്കതും ഇബാദത്തായി മാറുകയാണ്. സുബ്ഹാനല്ലാഹ്. എന്ത് എന്തൊരു ഭംഗിയുള്ള അല്ലെങ്കിൽ എന്തൊരു മനോഹരമായ ഒരു ചിത്രമാണ് അതൊക്കെ. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അള്ളാഹു ഇങ്ങനെ പ്രതിഫലം കൂട്ടിത്തരാം. അതുകൊണ്ടാണ് നമ്മളോട് ചോദിക്കുന്നത്, ഇത്രയും കാരുണ്യവാനായ അള്ളാഹു, ഇത്രയും കരുണാമയനായ അള്ളാഹു ഇത്രയും പ്രതിഫലം തന്നിട്ട് നിങ്ങൾ എന്തുകൊണ്ട് നരകത്തിലേക്ക് വന്നു എന്ന് നമ്മളോട് നരകത്തിന്റെ കാവൽക്കാര് ചോദിക്കും. അപ്പൊ നമുക്ക് പറയാൻ ഉത്തരമുണ്ടോ? സുബ്ഹാനല്ലാഹ്. നമ്മളെ ആ ഒരു അവസ്ഥയിലേക്ക് അള്ളാഹു എത്തിക്കാതിരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാഹ് നമ്മളെ നമ്മളെ ജീവിതം മുഴുവനും ഇനി ഇന്ന് മുതൽ ഇന്നലെ വരെ എന്താണ് എന്നുള്ളത് നമ്മൾ മായ്ച്ചു കഴിഞ്ഞു അല്ലെ? ഇന്നലെ വരെ കഴിഞ്ഞു, അതിനി നമുക്ക് തിരിച്ച് അവിടെ പോയിട്ട് ഇബാദത്ത് ചെയ്യാൻ കഴിയില്ല. പക്ഷെ ഇന്ന് ഇപ്പോഴ് ഈ ഒരു സമയത്ത് നമുക്ക് ഇബാദത്ത് ചെയ്യാൻ കഴിയും. അപ്പം നമ്മുടെ ഇന്നു മുതലുള്ള ജീവിതം മുഴുവനും നമുക്ക് ഇബാദത്താക്കി മാറ്റിയിട്ട് നമുക്ക് സന്തോഷത്തോടെ സമാധാനത്തോടെ മുത്മഇന്നയിലേക്ക് പ്രവേശിച്ചുകൊണ്ട് സമാധാനമടഞ്ഞ ആത്മാവായിട്ട് അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കണം. അള്ളാഹുവിന്റെ തിരു മുഖം നമുക്ക് ദർശിക്കണം അല്ലെ? അള്ളാഹുവിന്റെ സ്നേഹം കൊണ്ട് നമ്മുടെ ഹൃദയത്തെ നിറയ്ക്കണം ഇൻഷാ അള്ളാഹ്.
രാവിലെ ഇതിങ്ങനെ പ്രാക്ടീസ് ചെയ്യണം. രാവിലെ ഫജ്ർ കഴിഞ്ഞിട്ട് ഇന്ന് നമ്മൾ ചോദിക്കാൻ പോകുന്ന ചോദ്യം, ഇന്നത്തെ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയാണ് ഞാൻ നിയ്യത്ത് ചെയ്തുകൊണ്ട് ചെയ്യാൻ പോകുന്നത്. അതുപോലെ ഓരോ കാര്യത്തിനു മുമ്പ് മനസ്സിൽ പറയാം, അള്ളാഹുവേ ഇത് ഞാൻ നീ ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് ചെയ്യണേ, നിനക്ക് ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് ചെയ്യണേ, നിന്റെ പ്രതിഫലം ആഗ്രഹിച്ച് ചെയ്യണേ. അള്ളാഹുവേ ഞാൻ ഇത് നിന്നോടുള്ള ഇഷ്ടം കൊണ്ട് ചെയ്യാണ്. ഈ കാര്യം ഓരോ കാര്യം നമ്മൾ തുടങ്ങുന്നതിന്റെ മുമ്പ് നമ്മൾ അള്ളാഹുവിനോട് മനസ്സുകൊണ്ട് പറയാം. ഇങ്ങനെ ഒരു മൂന്ന് തവണ പറഞ്ഞിട്ട് എന്റെ എല്ലാ ഇബാദത്തുകളും എന്റെ എല്ലാ ശ്രമങ്ങളും എന്റെ എല്ലാ പ്രവൃത്തികളും ഇബാദത്തായി മാറും ഈ ഒരു നിയ്യത്തിനെ കൊണ്ട്. സുബ്ഹാനല്ലാഹ്. നമ്മൾ ഇന്നലെ പഠിച്ചു അല്ലേ? കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. എന്റെ ജീവിതവും മരണവും എന്റെ നിസ്കാരവും എന്റെ പ്രവർത്തനങ്ങളെല്ലാം അള്ളാഹുവിനാണ്. അതിന്റെ മനോഹരമായ ഒരു രൂപമാണ് ഇന്ന് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. എല്ലാം നമ്മുടെ നിയ്യത്തിനനുസരിച്ച് എല്ലാ കാര്യങ്ങളും അള്ളാഹുവിലേക്ക് പോയിക്കൊണ്ടിരിക്കും. സുബ്ഹാനല്ലാഹ്. നമ്മൾ രാത്രിയിൽ ഒന്ന് നമ്മുടെ സ്വന്തമായിട്ടൊന്ന് ചോദിക്കാം, ഇന്ന് ഞാൻ എന്തൊക്കെയാ, ഇന്ന് ഞാൻ ചെയ്യുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? എന്റെ ക്ഷീണം ഞാൻ ഏൽപ്പിക്കുന്നത് ആരെയാണ്? ഇന്ന് ഞാൻ ഇതുവരെ കാര്യങ്ങൾ ചെയ്തത് ആർക്ക് വേണ്ടിയിട്ടാണ്? എന്റെ എനിക്കുണ്ടായ ക്ഷീണം ഞാൻ ആരെയാണ് ഏൽപ്പിച്ചത്, അല്ലെങ്കിൽ എവിടെയാണ് ഏൽപ്പിച്ചത്? എന്റെ നീയത്ത് ഇന്ന് ഞാൻ പുതുക്കിയിരുന്നോ? ഈ ഒരു ക്ലാസ് നമ്മളെ പഠിപ്പിക്കുന്നത് ഒരു മുസ്ലിം സ്ത്രീക്ക് ജീവിതം വേറെ ഇബാദത്ത് വേറെയല്ല, ജീവിതം തന്നെ ഇബാദത്താണ്. നീയത്ത് അള്ളാഹുവിനാവണമെന്ന് മാത്രമേ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മളെ ആ ഒരു മുസ്ലിം സ്ത്രീകളിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ജീവിതം അള്ളാഹുവിലേക്കുള്ള ഇബാദത്താക്കി മാറ്റിക്കൊണ്ട് ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇതുപോലെയുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് വീണ്ടും കിട്ടാനും അതുപോലെ തന്നെ ഇത് ഇതുപോലെയുള്ള ക്ലാസ്സുകൾ ആഗ്രഹിക്കുന്ന മറ്റുള്ളവരിലേക്ക് എത്താനും നിങ്ങളിത് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഇത് കൂടുതൽ പേരിലേക്ക് എത്താനും അവർ ചെയ്യുന്ന അവർ ഒരു ഈ ഒരു വീഡിയോ കാരണം ഒരു നന്മയെങ്കിലും ചെയ്യുകയാണെങ്കിൽ ആ നന്മയുടെ പ്രതിഫലം അതുപോലെ തന്നെ നമ്മൾക്ക് രേഖപ്പെടുത്താനും ഒക്കെ സാധിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ നിങ്ങൾക്ക് ഞങ്ങൾ നടത്തുന്ന കോഴ്സിലേക്ക് ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് മാത്രമായിട്ട് ഖുർആൻ ഹിഫ്ള്, തജ്വീദ്, തഫ്സീർ, തർജമ കോഴ്സിലേക്ക് ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ഇൻഷാ അള്ളാ ഞാൻ കമന്റ് ബോക്സിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. അതിൽ സർട്ടിഫിക്കറ്റ് ഇല്ല, പരീക്ഷകളില്ല. ഇസ്ലാമിലേക്ക് കൂടുതൽ അടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഖുർആന് നമ്മുടെ ജീവിതചര്യയിൽ എങ്ങനെ ഉൾപ്പെടുത്താം എന്ന് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കോഴ്സാണ് ഇൻഷാ അല്ലാഹ് വരുന്നത്. ഇതുപോലെ ഇനിയും ഉപകാരപ്രദമായ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെന്ന് കരുതുന്നു. ഇതുപോലെ കൂടുതൽ ഉപകാരപ്രദമായ വീഡിയോ വീഡിയോകളുമായിട്ട് വീണ്ടും വരാമെന്ന പ്രതീക്ഷയോടെ ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.